കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
കായിക മേഖലയുടെ വികസനത്തിന് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് പി ഉബൈദുള്ള എം എൽ എ. ജില്ലാ സ്പോർട്സ് കൗൺസിൽ ജനറൽ ബോഡി യോഗവും പുതിയ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അർത്ഥത്തിൽ ഈ ജില്ലയിലെ കായിക രംഗത്തിന് ഉണർവേകാൻ പുതുതായി ഇപ്പോൾ വന്നിട്ടുള്ള നമ്മുടെ സ്പോർട്സ് കൗൺസിലിന് നേതൃ അതിന് നേതൃത്വം വഹിക്കുന്നവർക്ക് കഴിയണം. ഇതിനു മുമ്പും ധാരാളം പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. മുമ്പത്തെ ഏഹ്, പിന്നെ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഈ ജില്ലയിൽ.
കായിക സംഘടനകൾ തമ്മിൽ ആരോഗ്യകരമായ മത്സരം ആവശ്യമാണ്. ജില്ലയുടെ പെരുമ ഉയർത്താൻ എല്ലാവരും പരിശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം എക്സ്പെറോ ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്പോർട്സ് കൌൺസിൽ സംസ്ഥാന പ്രസിഡന്റ് യു ഷറഫ് അലി, മലപ്പുറം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് വി റനീഷ റഫീഖ് എന്നിവർ മുഖ്യാതിഥികളായി. സ്പോർട്സ് കൌൺസിൽ ജില്ലാ president P Hrishikesh Kumar, secretary V R Arjun, വിവിധ കായിക അസോസിയേഷന്റെ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.